ഉടുമ്പൻചോലയിലെ തോട്ടം മേഖലയിലെ കുട്ടികൾക്ക് നാലാം ക്ലാസ് കഴിഞ്ഞാൽ പണം കൊടുത്ത് പഠിക്കണമെന്ന വർഷങ്ങളായി നിലനിന്ന പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും നാട്ടുകാരും. എൽ പി എച്ച് എസ് വിഭാഗങ്ങൾക്ക് അംഗീ- അംഗീകാരമുണ്ടെങ്കിലും യു പി വിഭാഗത്തിന് അംഗീകാരമില്ലാത്ത അപൂർവ പ്രതിസന്ധിക്കാണ് പതിമൂന്ന് വർഷത്തിന് ശേഷം ഇപ്പോൾ അറുതിയായിരിക്കുന്നത്. തോട്ടം തൊഴിലാളികളായ രക്ഷിതാക്കളും പഞ്ചായത്ത് അധികാരികളും ഗ്ര- അധ്യാപകരും വിദ്യാർത്ഥികളും ഏറെ സന്തോഷത്തോടു കൂടിയാണ് സർക്കാർ തീരുമാനത്തെ എതിരേറ്റത്.
പതിമൂന്ന് വർഷക്കാലത്തോളം പി ടി എയും ഈ പറയുന്ന പോലെ സന്നദ്ധ സംഘടനകളെല്ലാം ചേർന്നാണ് ഈ യു പി സ്കൂള് ഇന്ന് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് ഗവൺമെൻറ് അംഗീകാരത്തോടു കൂടി പുതിയ നിയമനമൊക്കെ വരുമ്പോഴേക്കും തീർച്ചയായിട്ടും യു പിയിൽ ഉണ്ടാകുന്ന കുട്ടികളുടെ കുറവെല്ലാം പരിഹരിച്ച് മുഴുവൻ കുട്ടികൾക്കും ഇവിടെ ഹൈസ്കൂൾ വരെ പഠിക്കാനുള്ള എല്ലാ സംവിധാനവും സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിന്.
യു പി സ്കൂളിന് മാത്രം അംഗീകാരമില്ലാത്ത അപൂർവ പ്രതിസന്ധിയിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ദുരിതമനുഭവിക്കുകയായിരുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ ഗവൺമെന്റിന്റെ ഇടപെടൽ കൈത്താങ്ങായിട്ടുള്ളത്. കുട്ടികളുടെ പഠനം മുടങ്ങുന്നതിനെ തുടർന്ന് പഞ്ചായത്തും പി ടി എയും മുൻകൈയെടുത്ത് മാസം മുന്നൂറ് രൂപ ഫീസ് ഈടാക്കി യു പി സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നിർധന കുടുംബങ്ങളിൽ നിന്നുമെത്തുന്ന കുട്ടികൾക്ക് ഇത് താങ്ങാനാവാത്ത തുകയാണ്. പണമില്ലാത്തതിനാൽ കഴിഞ്ഞ വർഷം നാലിൽ പഠിച്ച അഞ്ച് കുട്ടികൾ യു പി സ്കൂളിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുമില്ല. മറ്റ് സർക്കാർ സ്കൂളുകളിലേതുപോലെ സൗജന്യ പുസ്തകവും ഉച്ചഭക്ഷണവും യൂണിഫോമും ഒന്നും ഇവർക്കില്ല. ഇതിനാൽ തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സർക്കാർ ഇടപെടൽ വരും വർഷങ്ങളിൽ തങ്ങളുടെ പ്രതിസന്ധികൾ പരിഹരിക്കുമെന്നാണ് വിദ്യാർത്ഥികളുടെയും പ്രതീക്ഷ.
ஸ்கூலில் பதிமூணு வருஷம் அங்கீகாரம் இல்லை. எல்லாமே ஃபீஸ் கொடுத்து தான் நாங்கள் வாங்குகிறோம். அதனால் எங்கள் எம்எல்ஏ சார் சட்டசபை வரைக்கும் எல்லாம் கொண்டு போய் எங்களுக்கு பண்ணி கொடுத்ததுக்கு எல்லாத்துக்கும் நன்றி சொல்லிக்கிறோம்.
മേഖലയിലെ കുട്ടികൾക്ക് കൈത്താങ്ങായ സർക്കാർ ഇടപെടലിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ് അധ്യാപകരും.
എം എൽ എയുടെയും അതുപോലെ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെയൊക്കെ ഇടപെടൽ മൂലം നമുക്കത് ആശ്വാസകരമായ ഒരു വാർത്തയാണ് നമുക്ക് ഇന്നലെ അറിയാൻ സാധിച്ചത്. ഇതോടൊപ്പം തന്നെ ഈ വർഷം തന്നെ നമ്മുടെ പ്രതീക്ഷയൊക്കെ ഈ വർഷം തന്നെ അഞ്ചാം ക്ലാസ്സിന് അംഗീകാരം കിട്ടുകയും തുടർന്ന് ആറ് ഏഴ് വർഷ ക്ലാസ്സുകളിൽ അംഗീകാരം കിട്ടി ഇതൊരു ഫുൾ സ്ട്രീമിലുള്ള യു പി സ്കൂളായിട്ട് അപ്ഗ്രേഡ് ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് സ്കൂൾ അധികൃതരും പി ടി എയും ഇവിടുത്തെ ജനപ്രതിനിധികളെല്ലാവരും പ്രതീക്ഷയോട് കാത്തിരിക്കുന്നത്.
എന്താണെങ്കിലും ഗവൺമെന്റ് ഇടപെടലിൽ വർഷങ്ങളായുള്ള വിദ്യാർത്ഥികളുടെ പ്രതിസന്ധിക്കാണ് ഇപ്പോൾ പരിഹാരമാകുന്നത്. Aneesh P A, Idukki vision news.